പ്രിയങ്ങളെ, ഇത് നമ്മുടെ ഞായറാഴ്ച ദിവസത്തെ വിശേഷങ്ങളാട്ടോ. രാവിലെ പള്ളിയിലൊന്നും പോയിട്ടില്ല. ഇന്നത്തെ ദിവസം നമ്മൾക്ക് ഒരാൾക്ക് വേണ്ടിയിട്ട് മാറ്റി വച്ചിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് സന്തോഷത്തോടെ നമ്മളവരെ കാത്തിങ്ങനെ ഇരിക്കുകയാണ്. ഞാനതിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുക കേട്ടോ.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ട് യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് നമ്മൾ ഡ്രസ്സിൻ്റെ റീസെല്ലിങ്ങിന് വേണ്ടിയിട്ടാട്ടോ. അതൊക്കെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് അങ്ങ് ഫ്ലോപ്പായി. അങ്ങനെ യൂട്യൂബ് ചാനൽ വെറുതെ ഇങ്ങനെ ഒരുമാതിരി ഡെഡ് കണ്ടീഷനിൽ കിടക്കുകയായിരുന്നു. പിന്നെ എപ്പോഴോ ആണ് കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ഞാൻ ഇടാൻ തുടങ്ങിയത്. പിന്നെ കുക്കിംഗ് വീഡിയോ ഇടാൻ തുടങ്ങി. അപ്പോഴൊന്നും എനിക്ക് എന്തെങ്കിലും ഒരു നന്മ യൂട്യൂബിൽ നിന്ന് കിട്ടും എന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. പക്ഷേ യൂട്യൂബിൽ നിന്നുള്ള വരുമാനത്തിനപ്പുറം എനിക്ക് ഒരുപാട് നന്മ സൗഹൃദങ്ങളെ കിട്ടി. അങ്ങനെ കിട്ടിയ ഒരു വളരെ വിലപ്പെട്ട സൗഹൃദമാണ് സൗമ്യയുടേത്. സൗമ്യ ഇന്ന് വരുന്നുണ്ട്. മോനുക്കുട്ടനോടുള്ള അറ്റാച്ച്മെൻറ്റ് കാരണമാണ്, മോനുക്കുട്ടനെ കാണാൻ വേണ്ടിയിട്ടാണ്, മോനുക്കുട്ടന് വേണ്ടിയിട്ടാണ് വരുന്നത്. മോനുക്കുട്ടനെ അത്രയ്ക്കും ഇഷ്ടമാണ് സൗമ്യയ്ക്ക് കേട്ടോ. അപ്പോൾ സൗമ്യ വരുന്നുണ്ട്. ഒരു 10 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ വന്നു കേട്ടോ. അപ്പോൾ വഴിയൊക്കെ ഞങ്ങൾ ലൊക്കേഷനൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ, ഇതാണ്.
ജാനിക്കുട്ടിയെ കണ്ടില്ലേ? ജാനിക്കുട്ടിക്ക് ഒരു അനിയനുണ്ട്.
ജാനിക്കുട്ടിയെ ചേച്ചിമാരോടൊന്നും മിണ്ടുന്നില്ലേ?
വന്നേ, ചോദിക്കട്ടെ.
ഇങ്ങനെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ.
Thank you ഒന്നും തന്നില്ലല്ലോ. Thank you. Thanks.
സൗമ്യനെ കണ്ടപ്പോ ഓഫായി പോയോ?
ഇന്നലെ വീട്ടിൽ വന്നേ. ഇന്നലെ ഇവര് വീട്ടിലോട്ട് വന്നു. അപ്പൊ ഞാൻ
തൂക്കുക. രാത്രി
മഴ പെയ്യുമ്പോ അയ്യോ, ഇതിലൊക്കെ ഉണ്ടല്ലോ.
ഇവിടെ എല്ലാം ഉണ്ട്. ഇപ്പൊ കുറഞ്ഞതാ കണ്ടോ, കുറഞ്ഞതാ.
ആ, കുറവുണ്ട്.
ഇവിടെ ചൂട് കുറവാണോ?
ആ.
ഞങ്ങള് അവിടെ വെച്ച് നോക്കിട്ട് അവിടുത്തെ വെച്ച് നോക്കിട്ട്.
നോക്കുമ്പോ
അവിടൊക്കെ ഭയങ്കര.
എന്നോട് പറഞ്ഞാൽ വരുമ്പോ കെട്ടിപ്പിടിച്ചുമ്പോ തരാന്നൊക്കെ പറഞ്ഞു. പോകുന്നോട് നാണം കുറയുന്നുണ്ടോന്ന് അവരോടൊക്കെ പറഞ്ഞാ കൊണ്ടുവന്നെ. മോനുക്കുട്ടനെ കാണുമ്പോൾ കെട്ടിപ്പിടിച്ചുമ്പോ വരുമ്പോ. കഴിച്ചോളൂ,
ഒന്നേ കഴിച്ചോളൂ.
ഒരെണ്ണം എടുത്തോളൂ.
ഒരെണ്ണം കൂടെ കഴിക്കാം. ഒരെണ്ണം വേണ്ട കേട്ടോ. കുഞ്ഞിനൊപ്പം കഴിച്ചാൽ ആരാണ്? പല്ല് വാങ്ങുന്നോ?
പിടിച്ചിരിക്കണോ?
പല്ല് വന്നു കേട്ടോ, പല്ല് വന്നു താഴെ.
ഇനി കിട്ടിക്കോളും കൈ.
കിട്ടുന്നുണ്ട്.
കാണാതെ.
അതുകൊണ്ട്
അവിടെ ചെന്ന് നമസ്കരിക്കുക.
ഇതാരാ അയ്യോ? ഇതാരാ? ചേച്ചി.
അന്ന ചേച്ചി, അന്നെ വിളിച്ചേ.
എപ്പോ പോയി വെച്ചാ മതി.
മോനുക്കുട്ടൻ്റെ സൗമ്യാൻറ്റി വരുന്നുണ്ട് എന്നുള്ള കാര്യം മോനുക്കുട്ടനും ഞാനും എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സൗമ്യാൻറ്റി ഇടയ്ക്ക് വീഡിയോ കോൾ ചെയ്ത് മോനുക്കുട്ടനെ നമ്മളെല്ലാവരും കണ്ട് സംസാരിച്ചായിരുന്നു. അപ്പോൾ മാമിയും മാമനും എല്ലാവരും ഉള്ള ഒരു ദിവസം സംസാരിച്ചായിരുന്നു. ജാനിക്കുട്ടിയും കുഞ്ഞോനെയും ഒക്കെ കണ്ടായിരുന്നു. അപ്പം ഞാൻ അവർ വരുന്ന ദിവസം എല്ലാവരും ഇങ്ങ് പോരണം, എല്ലാവരെയും കാണാൻ വേണ്ടിയിട്ടാണ് സൗമ്യ വരുന്നതെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും വന്നിട്ടുണ്ട്. അമ്മയും മാമി എല്ലാവരും വന്നിട്ടുണ്ട്. മാമൻ വന്നിട്ടില്ല, മാമന് വണ്ടിയെ പോയേക്കുമായിരുന്നു, അതുകൊണ്ട് മാമനില്ല. വന്ന് കുറച്ച് നേരമൊക്കെ കാര്യം പറഞ്ഞുകൊണ്ടൊക്കെ ഇരുന്നു. പിന്നെ കഴിക്കാൻ കൊടുത്തു. സത്യം പറഞ്ഞാൽ ഞാൻ വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു കേട്ടോ. കുഞ്ഞനപ്പവും ബീഫ് കറിയുമായിരുന്നു.
ഇവിടെ വരെ വന്നാലേ.
കൊടുക്ക, കെട്ടിപ്പിടിച്ചിട്ട് പറയണ്ടല്ലോ, കുഞ്ഞങ്ങ് കൊടുത്താ മതി. അതാരും നോക്കണ്ട.
മതി കേട്ടോ.
അതങ്ങനെ.
വീഡിയോയ്ക്കകത്തൊരു ഉമ്മയും തന്നേക്കണം എറിഞ്ഞിട്ട് കേട്ടോ. നല്ല പറഞ്ഞത് നന്നായിട്ട് കേട്ടോ. ഒരു പാവം നാട്ടും പുറത്തുകാരി.
എന്ത്?
12:30 ആയപ്പോഴത്തേക്ക് പോകാൻ ഇറങ്ങിയതാണ് ഞങ്ങൾ. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു.
എടാ, അവരുടെ രണ്ടുപേരുടെയും കൂടി ഒരു ഫോട്ടോ എടുത്ത്.
മാമനെ അന്വേഷിച്ചെന്ന് പറഞ്ഞേട്ടാ.
ആ, പറയണം. അയ്യോ, നാളെ ഫോൺ ചെയ്ത് എന്നോട് പറഞ്ഞു, നീ അങ്ങോട്ട് പോണേ, അവര് വരുമ്പോഴ പറഞ്ഞു.
ഞങ്ങൾ വിളിക്കുമ്പോ പറയാം.
പറയാം പറയാം.
മടുക്കുകയും ചെയ്തു. ഞാനോർത്ത് എന്റെ പൊട്ടാന്ന്. തരുമോ പോലും പട്ടി ദേഷ്യം വന്നുണ്ട്. ഈ പെണ്ണ് കൊറേ നേരം വന്നപ്പോ തൊട്ട്. പോവാട്ടാ. ശരി, സന്തോഷം കേട്ടോ.
<laughs>
സന്തോഷം നിറഞ്ഞ കുറച്ച് മണിക്കൂറുകൾ ദൈവം നമുക്ക് സമ്മാനിച്ചു. ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത സുന്ദരമായ കുറച്ച് നിമിഷങ്ങൾ. സൗമ്യ കുറേ സമ്മാനങ്ങളൊക്കെ ആയിട്ടാണ് വന്നത് കേട്ടോ. ഇതൊക്കെ ഓരോന്നെടുത്തപ്പോഴും ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു. ഞങ്ങൾ പരസ്പരം പറയുകയും ചെയ്തേ, നമ്മളിതൊക്കെ ഒന്ന് കാണാൻ അല്ലെങ്കിൽ എവിടെന്നെങ്കിലും ആരെങ്കിലുമൊക്കെ ഒന്ന് കൊണ്ട് തന്നിരുന്നെങ്കിൽ എന്നൊക്കെ ആഗ്രഹിച്ച പല സമയങ്ങളും ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ ഗൾഫിൽ നിന്നൊക്കെ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ ഇതുപോലുള്ള 2 ചോക്ലേറ്റും 2 കാഷ്യൂനട്ടും 2 ബദാം പരിപ്പും ഒക്കെ ആയിട്ട് ഒരു കുഞ്ഞി പൊതി നമുക്ക് എന്താ പറയുക വലിയൊരു കാര്യമായിട്ട് നമ്മുടെ കൈകളിലേക്ക് വെച്ച് തരുമ്പോഴൊക്കെ നമ്മൾ കൊതി തീരെ ഒന്ന് നുണയാൻ ഇല്ല. അതുകൊണ്ട് നമ്മളപ്പോഴൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ട്, ദൈവമേ ഒരു ദിവസമെങ്കിലും ആരെങ്കിലും നമുക്ക് വേണ്ടപ്പെട്ടവരൊക്കെ ഇങ്ങനെ ഒന്ന് കൈനിറായെ ഒന്ന് കൊണ്ട് തന്നിരുന്നെങ്കിൽ, കൊതി തീരെ ഒന്ന് നുണയാൻ കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ വിചാരിച്ചിട്ടുണ്ടാവില്ല. ഞാൻ എപ്പോഴൊക്കെയോ വിചാരിച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ വീട്ടിലധികം ഗൾഫുകാരൊന്നുമില്ല. ആരെങ്കിലും പരിചയക്കാരോ സുഹൃത്തുക്കളോ ഒക്കെ തരുന്നെങ്കിലേ നമ്മളിതൊക്കെ കഴിച്ചിട്ടുള്ളൂ. പിന്നെ പ്രത്യേകിച്ച് ഈ ടാങ്കൊക്കെ നമ്മൾ ഇത്രയും ഇങ്ങനെയൊക്കെ നേരിട്ടൊന്ന് കയ്യിലെത്തണം എന്നാഗ്രഹിച്ചിട്ടുള്ള കാര്യമാണ്.
എന്തുവാ സത്യം പറഞ്ഞാ ചായ ഒന്നും ഉണ്ടായിരുന്നു. ജ്യൂസാണോ ചായയാണോ?
അങ്ങനെ ഉണ്ടായിരുന്നു.
ജ്യൂസാണ് തിളപ്പിക്കുന്നത്.
ജ്യൂസ് തിളപ്പിക്കൂ.
അവരങ്ങോട്ട് പോയി കുറച്ച് കഴിഞ്ഞപ്പോഴേ ഞാൻ പോയി കിടന്നു കേട്ടോ. രാത്രിയിലത്തെ ഉറക്കം എനിക്ക് ഒട്ടും ശരിയായില്ല. അതിന് മുമ്പത്തെ ദിവസത്തെ തലവേദന എല്ലാം കൂടി എനിക്കങ്ങ് കിടന്നോളാഞ്ഞു വയ്യായിരുന്നു. പിന്നെ പോയി കിടന്നു. വൈകിട്ട് പിന്നെ മുത്തിനോട് ഞാൻ പറഞ്ഞു സ്ട്രോങ് ഒരു ചായ ഇടാൻ. അവൻ്റെ ചായ ഏലക്ക ചായയായിരുന്നു കേട്ടോ. അപ്പോൾ അതും രാവിലത്തെ കുഞ്ഞിനപ്പവും ബീഫ് കറിയൊക്കെ എടുത്ത് ഞങ്ങൾ കഴിച്ചു. പിന്നെ മോനുക്കുട്ടനാണെ സൗമ്യാൻ്റിയുടെ വിശേഷങ്ങൾ സൗമ്യാൻ്റി പോയി കഴിഞ്ഞപ്പോഴാണ് പറയാൻ തുടങ്ങിയത്. സൗമ്യാൻ്റിയെ കണ്ടപ്പോൾ മോനുക്കുട്ടന് ഭയങ്കര നാണമായിരുന്നു, മിണ്ടാനൊക്കെ ചമ്മലായിരുന്നു. എന്നാലും മോനുക്കുട്ടനെ എനിക്കറിയില്ല, അവന് സൗമ്യ ആൻറ്റിയോട് എന്തോ ഒരു വലിയ അറ്റാച്ച്മെൻ്റ് ഉണ്ട്, അത് സത്യമാണ്. ഇതെല്ലാം സൗമ്യ കൊണ്ടുവന്ന സാധനങ്ങളാണ്. ഇത് ഞാൻ അന്നേരം എടുത്ത് ജാനിക്കുട്ടിക്കും മാമിക്കും ഉള്ളതെല്ലാം കൊടുത്തു കേട്ടോ. എന്നിട്ട് ബാക്കി നമുക്കുള്ളതാണ് ഈ എടുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങൾ. ഇത് സ്വീറ്റ്സ് ആണ്, ഇത് സ്വീറ്റ്സ് ആണ്. ഇതെല്ലാം ഞാൻ പറഞ്ഞില്ലേ പൊട്ടിച്ചേ.
പിന്നെ ബദാം പരിപ്പ് പാക്കറ്റായിരുന്നു, ഞാൻ അവർക്ക് കൊടുത്തതിൻ്റെ ബാക്കി നമ്മൾ ഇത്രയും എടുത്തിട്ടുണ്ട്. പിന്നെ 2 പാക്കറ്റ് നട്ട്സ്, എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സാധനമാണ് കേട്ടോ. പിന്നെ ബർബോൺ ബിസ്ക്കറ്റ്, അത് പൊട്ടിച്ചു, ജാനിക്കുട്ടിക്കുള്ളത് കൊടുത്തു. അല്ലെങ്കിൽ ഇനി ഇവിടെ ഇരിക്കുകയല്ലേ, അവർക്ക് കഴിക്കാമല്ലോ. പിന്നെ നൂഡിൽസ് 2 പാക്കറ്റ്, പെൻസിൽ കട്ടറും ഇറേസറും, ഇതും ജാനിക്കുട്ടിക്ക് ഓരോന്ന് കൊടുത്തു കേട്ടോ. പിന്നെ colour pencil, colour pencil, colour pencil, scale, sketch, eraser, പിന്നെ പെൻസിൽ ബോക്സ്, വാട്ടർ ബോട്ടിൽ. ഞാൻ നോക്കിയില്ല. പിന്നെ മോനുകുട്ടനൊരു വാച്ച്, റസ്ക്, ബിസ്ക്കറ്റൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ ജാനിക്കുട്ടിക്കും കുഞ്ഞോനും കൊടുത്തു കേട്ടോ. ബിസ്ക്കറ്റ് ഇവിടെ അധികം മോനുകുട്ടൻ കഴിക്കത്തില്ല, എന്നാലും ഇത് അത്യാവശ്യം കഴിക്കും. മറ്റേ യൂണിബിക്കിൻ്റെ ബിസ്ക്കറ്റായിരുന്നു, അത് നട്ട്സൊക്കെ ഉള്ള ബിസ്ക്കറ്റല്ലേ, അപ്പോൾ കുഞ്ഞോന് കൊടുക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ കുഞ്ഞോന് കൊടുത്തു വിട്ടു. പിന്നെ ഇത് ഞാൻ കട്ട് ചെയ്തില്ല, ഇത് കട്ട് ചെയ്യുമ്പോൾ ജാനിക്കുട്ടി കൂടെ കൊടുക്കാമെന്ന് ഓർത്ത് എല്ലാം കൂടെ ഓപ്പണാക്കി വെച്ച് ഉറുമ്പ് കയറണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇത് എടുത്തില്ല കേട്ടോ. പിന്നെ ഹൽവയാണ്, ഇതും കട്ട് ചെയ്ത് അവർക്കുള്ളത് കൊടുത്തു, ഞങ്ങൾ കഴിച്ചു, അതിൻ്റെ ബാക്കി ചെയ്ത് കേട്ടോ. ഹൽവ, ടാങ്ക് ഓറഞ്ച് ഫ്ലേവർ ആട്ടോ. ഇതും മാമിക്കും ജാനിക്കുട്ടിക്കും കൊടുത്തു, ഇതിൻ്റെ ബാക്കിയാണ് ഇത്. ഇത് മറ്റേ നട്ട്സ് ആണ്. ഇതും അവർക്ക് കൊടുത്തതിൻ്റെ ബാക്കിയാട്ടോ. പിന്നെ എനിക്കൊരു സ്പെഷ്യൽ സ്പെഷ്യൽ സമ്മാനം ഉണ്ടായിരുന്നു, കാണിക്കട്ടെ കാണിക്കട്ടെ.
ഞാൻ ഒത്തിരി ആഗ്രഹിച്ചതാണ്, പക്ഷെ എനിക്ക് വാങ്ങാൻ പറ്റിയിട്ടില്ലാത്തൊരു സാധനമാണ് കേട്ടോ. എല്ലാവരുടെയും കയ്യിൽ കിടക്കുന്ന കാണുമ്പോൾ എനിക്ക് ആഗ്രഹം തോന്നിയിട്ടുണ്ട് ഒരു വാച്ച് വേണമെന്നുള്ളത്. എനിക്ക് വാച്ചിൻ്റെ കാര്യത്തിൽ എനിക്ക് ഇത്തിരി പ്രാന്തുള്ളതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ. അപ്പം ഞാൻ ആ ആഗ്രഹമൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഡ്രസ്സിന് മാച്ചാവുന്ന വാച്ചൊക്കെ മീഷോയിൽ നിന്നൊക്കെ വാങ്ങിച്ച് ഉപയോഗിക്കും. എന്നാൽ തന്നെ ഇതുപോലൊരു വാച്ചൊന്നും എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുള്ളതല്ല കേട്ടോ. അപ്പം എനിക്ക് കിട്ടി, എനിക്ക് ദൈവം തന്നു, സൗമ്യയിലൂടെ എനിക്ക് തന്നു. ഞാൻ മുത്ത് ചാർജ് ചെയ്ത് വെച്ചു. അപ്പം ഞാൻ ഇനി അതിൻ്റെ സെറ്റിങ്സ് ഒക്കെ മുത്തിനെ അറിയുള്ളൂ, എനിക്കത് അറിയത്തില്ല. അതെല്ലാം ഒന്ന് സെറ്റ് ചെയ്യണം. ഒരിക്കലും ഞങ്ങൾ പരിചയപ്പെടുമ്പോഴോ സംസാരിക്കുമ്പോഴോ ഒന്നും ഞാൻ കരുതിയിട്ടില്ല. പലരും പരിചയപ്പെടുമ്പോഴും സംസാരിക്കുമ്പോഴും കാണണമെന്ന് ആഗ്രഹമുണ്ട്, വരും വരണം എന്നൊക്കെ പറയാറുണ്ട്. എല്ലാവരും അവരവരുടെ തിരക്കുകളിലേക്ക് മടങ്ങുകയാണ് സാധാരണ പതിവ്. പക്ഷേ സൗമ്യ അങ്ങനെയല്ലായിരുന്നു കേട്ടോ. എനിക്ക് ഒരിക്കലും പ്രതീക്ഷയില്ലായിരുന്നു സൗമ്യ വരുമെന്ന്. അത്രയേറെ ഞങ്ങളെ ചേർത്ത് പിടിച്ചതിന് സൗമ്യയ്ക്കും സൗമ്യയുടെ മക്കൾക്കും സൗമ്യയുടെ ഭർത്താവിനും ഒക്കെ ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കുകയാണ്. എനിക്ക് തിരിച്ച് എന്നിൽ നിന്നൊന്നും പ്രതീക്ഷിക്കാനില്ല. പക്ഷേ അവർ തരുന്ന സ്നേഹത്തിന് ഇതിനെ കട്ടിലൊക്കെ ഒരുപാട് വിലയുണ്ട്, മൂല്യമുണ്ട് കേട്ടോ. ഈ സാധനങ്ങൾ കൊണ്ടുവന്നതിനേക്കാളും എനിക്ക് അവർ വന്ന് ഞങ്ങളോടൊപ്പം കുറച്ച് സമയം ചെലവഴിച്ച ആ ഒരു കുറേ മണിക്കൂറുകൾ ജീവിതത്തിൽ ഇനി ഒരിക്കലും മറക്കാൻ പറ്റാത്ത കുറച്ച് സമയമാണ്. അത്രയേറെ സ്നേഹം ഞങ്ങൾക്ക് പകർന്നു തന്നതിന് അവരുടെ ഫാമിലിക്ക് ദൈവാനുഗ്രഹം എന്നും കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഞാനിതെൻ്റെ പ്രിയങ്ങളോട് ഷെയർ ചെയ്യാൻ കാരണമെന്ന് വെച്ചാൽ, എനിക്ക് കിട്ടുന്ന സമ്മാനങ്ങളെക്കാൾ എനിക്ക് അവിടെ നിന്നുള്ളൊരു സ്നേഹത്തിൻ്റെ കരുതൽ, അത് എനിക്ക് തരുന്ന ആത്മവിശ്വാസം എന്ന് പറയുന്നത് അത് എനിക്കതങ്ങനെ പറഞ്ഞ് പ്രതിഫലിപ്പിക്കാൻ അറിയില്ല. അത്രയും ഉണ്ട്, ദൈവാനുഗ്രഹം കൂടെയുണ്ട് എന്നുള്ളത് വീണ്ടും വീണ്ടും പല അനുഭവങ്ങളിലൂടെ എനിക്ക് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അന്നേരമൊക്കെ ഞാൻ ഓർക്കാറുണ്ട്, മനസ്സറിഞ്ഞ് ഞാൻ ഒരാളെ പോലും ദ്രോഹിച്ചിട്ടില്ല, ദ്രോഹിക്കാൻ ആഗ്രഹിക്കുന്നുമില്ല. അപ്പോൾ അതിന് ദൈവം എനിക്ക് തരുന്ന പ്രതിഫലം ഇതൊക്കെയാണ്. അപ്പോൾ അതിന് ഞാൻ ഈശ്വരനോട് നന്ദി പറയുന്നു. നിങ്ങൾ ഓരോരുത്തരോടും എൻ്റെ സ്നേഹവും സന്തോഷവും പങ്കുവെക്കുന്നു കേട്ടോ. ഞങ്ങൾക്ക് സാധാരണ വെക്കുന്നതിലും കൂടുതൽ ചോറൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം രാത്രി കഴിക്കാൻ ചോറിരിപ്പുണ്ട്, കറികളൊക്കെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഇന്നിനിപ്പം വലിയ പാചകമൊന്നും രാത്രിയിലത്തേക്കൊന്നും വേണ്ട. അപ്പം നമ്മുടെ ഇന്നത്തെ ദിവസം ഇത്രയേറെ സന്തോഷപ്രദമാക്കി തന്നതിന് ഈശ്വരനോട് 1000 നന്ദി, 1 കോടി നന്ദി പറയുകയാണ്. അപ്പം എൻ്റെ ചക്കര മുത്തുമണികൾക്കെല്ലാം വേണ്ടിയിട്ടാണ് ഞാനിത് ഷെയർ ചെയ്തത്. നിങ്ങളും എൻ്റെ സന്തോഷത്തിൽ പങ്കുചേരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വേറെ ഒന്നും തെറ്റിദ്ധരിക്കണ്ട, അതിനകത്ത് നെഗറ്റീവ് ഒന്നും കരുതണ്ട. അപ്പം എല്ലാവരെയും എന്നെ ചേർത്ത് പിടിക്കുന്ന, എന്നെ കരുതുന്ന, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, എൻ്റെ ഫാമിലിക്ക് വേണ്ടിയിട്ട്, എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന, ഞങ്ങളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. എന്നും ദൈവം തുണയായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. മഴ പിടുങ്ങുന്നുണ്ട്, പക്ഷെ മഴ പെയ്യുന്ന ലക്ഷണമൊന്നുമില്ല. അപ്പോൾ ഇന്നലത്തെ അപേക്ഷിച്ച് ഇച്ചിരി ആശ്വാസമൊക്കെ ഉണ്ട് തലയ്ക്ക്. അതുകൊണ്ട് ഞാൻ ഇന്ന് രാവിലെ ഒന്ന് കുളിച്ചു, വീണ്ടും പോയി ഒന്നുകൂടെ കുളിച്ചിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അല്ലെങ്കിൽ തലയ്ക്ക് ഒരു വെളിവില്ലാതെ ഇത്രയും 2 ദിവസമായിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് കേട്ടോ. ഇനി ഇതെല്ലാം ഞാനൊന്ന് എടുത്തു വെക്കട്ടെ. എൻ്റെ പ്രിയങ്ങൾക്ക് സന്തോഷമായില്ലേ? എന്നെ സ്നേഹിക്കുന്ന എല്ലാവർക്കും സന്തോഷമായിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം കേട്ടോ. അല്ലാത്തവർക്ക് മാത്രമേ എന്തെങ്കിലും മറിച്ച് തോന്നുന്നെങ്കിൽ അങ്ങനെ തോന്നുള്ളൂ. സ്നേഹിക്കുന്ന എല്ലാവർക്കും സന്തോഷമായിരിക്കും എന്നെനിക്കറിയാം. 100% അങ്ങനെ തന്നെയായിരിക്കും.
പെൻസിൽ നടക്കുന്നുണ്ടോ?
ശരിക്കല്ലേ താഴെ ഇടല്ലേ? റോഡിൽ കൂടെ
മാമി കറി പാത്രത്തിനകത്ത് വെച്ചേക്കും.
ശരിയാണോ?
അങ്ങനെ വിളിച്ചത്.
പോട്ടെ, നാളെ പോകുന്നില്ലേ കടയിൽ?
ടാറ്റ. കുഞ്ഞോ, good night. Good night.
വരുമ്പോ
അയ്യോ,
Good night.
Good night.
പോട്ടെ.
പെൻസിൽ നടക്കുന്നുണ്ടോ മാമി?
താഴത്ത് പോയി അവിടെ വീഴും അത്.
ചിക്കൻ്റെ കഷ്ണം.
ഞാൻ എടുത്തു, എടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ?
അച്ചാച്ചൻ കഴിക്കുന്നില്ലേ?
അച്ചാച്ചൻ കഴിക്കുന്നുണ്ട്, അമ്മയും കഴിക്കുന്നുണ്ട്.
വേണ്ട.
നാളെ രാവിലെ ചപ്പാത്തി ഉണ്ടാക്കാവോ?
അമ്മ ചോറുണ്ണാൻ പോവാണ്. മോരുകറി ഒഴിച്ച്
നോമ്പാണ്ട.
പച്ചക്കായ കടന്നില്ലേ, അതെടുത്ത് ഞാൻ ഇച്ചിരി മെഴുക്കുവരട്ടി വെച്ചു. ചിക്കൻ റോസ്റ്റ് ചെയ്തായിരുന്നു, അതും കഴിക്കും. ഇന്നത്തെ നമ്മുടെ അത്താഴം ഇതാണ്. ഇത്ര ഒരു നല്ല ദിവസം ദൈവം തന്നതോർത്ത് നന്ദി പറയുന്നു. എൻ്റെ പ്രിയങ്ങളെല്ലാം സന്തോഷമായിട്ടിരിക്കട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു കേട്ടോ. നമ്മുടെ ഇന്നത്തെ സന്തോഷത്തിന് കാരണമായ സൗമ്യയ്ക്കും മക്കൾക്കും എല്ലാവർക്കും സൗമ്യയുടെ കുടുംബത്തിനെല്ലാം ദൈവാനുഗ്രഹം കൂടെ ഉണ്ടാവട്ടെ എന്ന് വീണ്ടും വീണ്ടും പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ നിർത്താട്ടോ. ഇനി നമുക്ക് നാളെ കാണാം. അമ്മമ്മ തന്നതാ പഴുത്ത മാങ്ങ.
അമ്മമ്മയാണോ?
അമ്മമ്മ തന്ന പഴുത്ത മാങ്ങ.
മതിയേ.
മതി.